എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നവോത്ഥാന നായകരെ കുറിച്ചാണ്. നവോത്ഥാന നായകർ Part 9. T R Krishnaswamy Iyer. T R Krishnaswamy അയ്യരെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. T R Krishnaswamy Iyer ജനിച്ചത് എന്ന്? 1890 ഏപ്രിൽ 30-ന്. T R Krishnaswamy Iyer ജനിച്ചത് എവിടെ? അന്നത്തെ തൃശൂർ ജില്ലയിലെ പഴയന്നൂരിൽ മഞ്ഞപ്ര ഗ്രാമത്തിൽ. ഇന്ന് പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. T R Krishnaswamy അയ്യരുടെ പിതാവ് ആര്? T K Ramaswamy Iyer. T R Krishnaswamy അയ്യരുടെ മാതാവ് ആര്? അരുന്ധതി. T R Krishnaswamy അയ്യരുടെ ഭാര്യ ആര്? ഈശ്വരി അമ്മാൾ. കേരളത്തിന്റെ സബർമതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ആശ്രമം ഏത്? ശബരി ആശ്രമം. ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാലക്കാട് അകത്തെ തറയിൽ. ശബരി ആശ്രമം പാലക്കാട് അകത്തെ തറയിൽ സ്ഥാപിച്ചത് ആര്? T R Krishnaswamy അയ്യറും ഭാര്യ ഈശ്വരി അമ്മാളും ചേർന്ന്. എന്നാണ് ശബരി ആശ്രമം സ്ഥാപിച്ചത്? 1923 ഒക്ടോബർ 2-ന്. ഗാന്ധിജി പത്നി കസ്തൂർബയ്ക്കൊപ്പം 3 പ്രാവശ്യം സന്ദർശിച്ച കേരളത്തിലെ ഏക സ്ഥലം ഏത്? ശബരി ആശ്രമം. 1924-ൽ, 1927-ലും പിന്നെ 1934-ലും ആയിരുന്നു ഗാന്ധിജി വന്നത്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച പത്രം ഏത്? യുവഭാരതം. 1923-ലെ പാലക്കാട് കോൺഗ്രസ് മീറ്റിംഗ് അധ്യക്ഷത വഹിച്ചത് ആര്? സരോജിനി നായിഡു. 1923 മെയ് 6-ന് പാലക്കാട് ജില്ലയിലെ അകത്തേത്തറയിൽ വെച്ച് നടന്ന രണ്ടാമത് കേരള സംസ്ഥാന കോൺഗ്രസിന്റെ പ്രധാന സംഘാടകൻ ആരായിരുന്നു? T R Krishnaswamy Iyer. 1923-ൽ അകത്തേത്തറയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചതിന്റെ പേരിൽ സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് ഏറ്റുവാങ്ങേണ്ടി വന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? T R Krishnaswamy Iyer.
ഗാന്ധിജിയുടെ ഹരിജോദ്ധാരണം, ഹിന്ദി പ്രചാരണം, ഖാദി പ്രചാരണം, അയിത്തോച്ചാടനം എന്നീ പ്രവർത്തനങ്ങളുടെ നേതൃത്വം കേരളത്തിൽ നൽകിയ വ്യക്തി ആര്? T R Krishnaswamy Iyer. ഗാന്ധിജിയുടെ ഹരിതോച്ചാരണം, ഹിന്ദി പ്രചാരണം, ഖാദി പ്രചാരണം, അയിത്തോച്ചാടനം എന്നീ പരിപാടികളെല്ലാം പങ്കെടുത്ത നവോത്ഥാന നായകൻ ആര്? T R Krishnaswamy Iyer. Palakkad നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ച വ്യക്തി ആര്? T R Krishnaswamy Iyer. 1923 KPCCയുടെ ആഭിമുഖ്യത്തിൽ മിശ്രഭോജനത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെ? ടി.ആർ. കൃഷ്ണസ്വാമി അയ്യരും കെ കേളപ്പനും. ഹരിജൻ വിദ്യാർത്ഥികൾക്കായി അകത്തേത്തറയിൽ ശബരി ആശ്രമം സ്ഥാപിച്ചത് ആര്? T R Krishnaswamy Iyer. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും അകത്തേത്തറയിൽ കസ്തൂർബ ഗാന്ധി തുറന്നുകൊടുത്ത ക്ഷേത്രം ഏത്? കൽമഠം അയ്യപ്പ ക്ഷേത്രം. T R. Krishnaswamy Iyer അന്തരിച്ചത് എന്ന്? 1935 ഏപ്രിൽ 29-ന് തൻ്റെ 44-ാം വയസ്സിലായിരുന്നു. ഇന്ത്യയിൽ എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശനം അനുവദിച്ച ആദ്യ ക്ഷേത്രം ഏത്? കൽമഠം അയ്യപ്പ ക്ഷേത്രം.